ഭക്തിയുടെ നിറവിൽ തുളുനാട്ടിൽ സ്വന്തം ഉത്സവമായ പൊലിയന്ത്രത്തിന് തുടക്കമായി. ഇരിയ പൊടവടുക്കം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടന്ന പൊലിയന്ത്രത്തിന്റെ സമാരംഭ ചടങ്ങുകൾ ഇത്തവണയും പങ്കാളിത്തം കൊണ്ടും അനുഷ്ഠാനം കൊണ്ടും ശ്രദ്ധേയമായി. This news sponsored by
Boby Chemmanur International Jewellers.
ചെത്തിമിനുക്കിയൊരുക്കിയ പാലമരം വാദ്യമേളങ്ങളുടെയും മാർപ്പുവിളികളുടെയും അകമ്പടിയോടെ ക്ഷേത്രവയലിൽ എത്തിച്ചതോടെയാണ് ഇരിയ പൊടവടുക്കം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ തുലാമാസ തിരുവോണമെന്ന് വിശേഷിപ്പിക്കുന്ന പൊലിയന്ത്രം ചടങ്ങിന് തുടക്കമായത്. സവിശേഷമായ ചടങ്ങിൽ സംബന്ധിക്കാനും സാക്ഷ്യം വഹിക്കാനും ഈ വർഷവും നൂറുകണക്കിന് വിശ്വാസികളെത്തി. ക്ഷേത്രപരിധിയിൽ നിന്ന് ഐതിഹ്യത്തിൽ പറയും പ്രകാരമുള്ള ലക്ഷണമൊത്ത പാലമരം കണ്ടെത്തി ആചാരവിധി പ്രകാരം മുറിച്ചെടുത്താണ് പൊലിയന്ത്രത്തിനായി ഒരുക്കുന്നത്. ഇത്തവണത്തെ പാലമരം പൊടവടുക്കം മൂലയിൽ വീട്ടിലെ വേങ്ങയിൽ രാധാകൃഷ്ണൻ നായരുടെ വളപ്പിൽ നിന്നുള്ളതാണ്. ക്ഷേത്രം കലേക്കാരനും ജന്മാവകാശികളായ ആചാരിയും പണിക്കരും മുമ്പായി രാവിലെ ഒൻപതരയോടെ തന്നെ ചടങ്ങ് സമാരംഭിച്ചിരുന്നു. പ്രാർത്ഥനാപൂർവം കാലേക്കൂട്ടി മുറിച്ച് പാകപ്പെടുത്തി വെച്ച പാലമരം കാട്ടുവള്ളി കൊണ്ടുള്ള വടത്തിൽ കെട്ടി ചുമലിലേറ്റിയാണ് നഗ്നപാതരായി നിലം തൊടിക്കാതെയാണ് ബാല്യക്കാർ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നത്. ശേഷം വയലിൽ മൂന്ന് വലം വച്ച ശേഷം മരം നിലത്ത് വെച്ച് വണങ്ങുന്നു. തുടർന്ന് മരത്തിൽ ദീപശാഖകളും ഘടിപ്പിച്ച ശേഷമാണ് പരമ്പരാഗതമായുള്ള കുഴിയിൽ നാട്ടുന്നത്. സന്ധ്യയോടെ ദീപശാഖകളിൽ തിരിതെളിയിച്ച് പൊലിയന്ത്ര പൊലിയന്ത്ര ഹരിയോ ഹരി എന്ന് മൂന്ന് തവണ അരിയിട്ട് വിളിക്കുന്നു.
ഈ പൊടവടുക്കം ഗ്രാമം പണ്ട് പ്രഗത്ഭരായ നായർ തറവാട്ടുകാർ, വേങ്ങയിൽ തറവാട്ടുകാരുടെ അധീനതയിലായിരുന്നു. അതിപ്പോൾ രണ്ട് ആയിരം രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ ജനകീയ കമ്മിറ്റിയാണ് ഈ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പണ്ടുള്ള തറവാട്ട് കാരണവർ കീഴൂർ ശാസ്താവിൻ്റെ പരമഭക്തനായ ഒരു കാരണവറുണ്ടായിരുന്നു. അദ്ദേഹം മാസം തോറും കീഴൂർ പോയി ഭഗവാനെ തൊഴുതു വരുന്ന ഒരു അവസരത്തിൽ അയാൾക്ക് പ്രായാധിക്യം കൊണ്ട് നടക്കാൻ കഴിയാതിരിക്കുമ്പോൾ സ്വപ്നത്തിൽ അയ്യപ്പൻ സ്വപ്നേവി ഈ നീ എന്നെ ഇങ്ങോട്ട് വരണ്ട, ഇനി നിൻ്റെ അടുത്തേക്ക് ഞാൻ വന്നോളാന്ന് പറഞ്ഞ് എൻ്റെ ശരം കണ്ട ദിക്കിൽ നീ ദേവാലയം സ്ഥാപിച്ച് ആരാധിച്ചാൽ മതി എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് കീഴൂർ ശാസ്താവ് ഈ പ്രദേശത്തേക്ക് വന്നത്. അപ്പോൾ കീഴൂർ ശാസ്താവ് വരുമ്പോൾ ഈ ഈ നാടിൻ്റെ അധിപതിയായിരുന്ന പുത്തില്ലത്ത് ഭഗവതി ആതിഥേയം സ്വീകരിക്കുകയും പുത്തില്ലത്ത് ഭഗവതി അടുത്ത ഭാഗത്തേക്ക് നീങ്ങിയിരുന്ന് പ്രധാന സ്ഥാനം അയ്യപ്പന് കൊടുത്തു എന്നാണ് ഇവിടുത്തെ ഐതിഹ്യം.
തുലാമാസത്തിലെ വാവ് ദിവസമാണ് പ്രദേശത്തിന് തന്നെ ഐശ്വര്യപ്രദായകമായ ഈ അപൂർവ ചടങ്ങ് നടക്കുന്നത്.
നമ്മുടെ ഈ നാട്ടിലെ ഈ ഗ്രാമത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ യുവാക്കളുടെ അല്ലെങ്കിൽ വരുന്ന തലമുറക്ക് ഒരു പ്രചോദനം നൽകുന്ന ഒരു പരിപാടിയാണ്. നമ്മുടെ സംസ്കാരവും നമ്മുടെ ധർമ്മവും വരുന്ന തലമുറയിലെ തലമുറകളിലേക്ക് കൈമാറുവാൻ വേണ്ടി കൈമാറി കൈമാറി പോവുകയാണ് ഇന്നത്തെ സാഹചര്യത്തിൽ. ഇന്നത്തെ യുവാക്കൾ ഈ പരിപാടിയിൽ തന്നെ എത്രയോ ആവേശഭരിതമായിട്ടാണ് ഇപ്പോൾ പല വർക്ക് ചെയ്യുന്ന പുറത്ത് പുറം നാടുകളിൽ വർക്ക് ചെയ്യുന്നവർ വരെ ലീവിന് വന്ന് നമുക്കിന്ന് ഈ പരിപാടിയിൽ ഒത്തുചേരാൻ വേണ്ടി സാധിച്ചു. അങ്ങനെ ഈ നാടിൻ്റെ ഒരു സംസ്കാരവും നമ്മളെ ഈ കേരളത്തിലെ ഈ kasaragod ജില്ലയിൽ തന്നെ നടക്കുന്ന ഏക ഒരു ചടങ്ങിന് നമ്മുടെ യുവാക്കളുടെ എല്ലാവരുടെയും ഒരു പ്രാധാന്യവും പങ്കാളിത്തവും കൊണ്ട് ധന്യമാക്കുവാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ബലീന്ദ്രപൂജ ലോപിച്ചാണ് പൊലിയന്ത്രം എന്ന വാക്കുണ്ടായതെന്നാണ് പറഞ്ഞു പോരുന്നത്. പൊലിയുക എന്നാൽ ഐശ്വര്യമുണ്ടാവുക എന്നാണ് അർത്ഥം. അസുരരാജാവായിരുന്ന മഹാബലിയെ അരിയിട്ട് വാഴിക്കുന്നതാണ് പൊലിയന്ത്രത്തിനു പിന്നിലെ ഐതിഹ്യം. kasargod ജില്ലയിലും കർണാടകയിലെ കുന്താപുരം വരെയുള്ള ചില ക്ഷേത്രങ്ങളിലും വീടുകളിലും കാവുകളിലുമാണ് ഐശ്വര്യത്തിന്റെ പ്രതീകമായി പൊതുവിൽ പൊലിയന്ത്രം ആഘോഷിക്കാറുള്ളത്. News bureau, Rajapuram.